ഞാൻ റാങ്ക് ലിസ്റ്റിൽ പെട്ടിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് തൊഴിൽ നൽകണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചു പേർ റാങ്ക് ലിസ്റ്റിലുണ്ട്, ഞങ്ങൾ ഈ കുറച്ചു പേർക്ക് തൊഴിൽ നൽകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മാനദണ്ഡമനുസരിച്ച് അർഹതയുണ്ടെങ്കിൽ മാത്രമേ തൊഴിൽ ലഭിക്കൂ.
അർഹത, അർഹതയെക്കുറിച്ച് പറയുമ്പോൾ ഒന്നുകിൽ പാർട്ടിക്കാരായിരിക്കണം. അതായത് വെറുതെ കൊടിയും പിടിച്ച് ഇൻകിലാബം വിളിച്ച് നടക്കുന്നവരായാൽ പോരാ, തലമൂത്ത നേതാക്കൾ തന്നെയാകണം. ഇനി അതും അല്ലെങ്കിൽ മന്ത്രിമാർ, MLA-മാർ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ, അങ്ങനെ ആരെങ്കിലും ആകണം.
അവസാന പ്രതീക്ഷയും പൊലിഞ്ഞു.
കുറഞ്ഞ പക്ഷം ഭാര്യമാരെങ്കിലും ആകണം.
അത് മനസ്സിലാക്കാൻ എല്ലാവരും തയ്യാറാ.
പിണറായി സഖാവിൻ്റെ ഈ ക്ലിപ്പ് ലേശം പഴയതാണ്. ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലെങ്കിൽ ഒരു രസമില്ല. കാരണം പുള്ളി ഇപ്പോൾ പുറത്ത് കാണാനില്ല. അതുകൊണ്ട് പഴയതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ എടുത്തു നോക്കും. ഇപ്പോൾ ഒന്ന് കാണണമെന്ന് കൊതിച്ചാൽ പോലും പുള്ളിയെ കാണാൻ കിട്ടാത്ത സ്ഥിതിയാണല്ലോ. പുറത്തിറങ്ങണ്ടേ, ഫുൾ ടൈം കിടപ്പുമുറിയില. തിരുമൽ, ഉഴിച്ചിൽ എന്നൊക്കെയാണ് കേൾക്കുന്നത്.
அந்த திருட்டு கழுதிய என்ன பண்றது?
ഏഴിമല പൂഞ്ചോല, മാമനിക്ക് മണിമാല.
ഇടതുപക്ഷത്തിന്റെ രാജ്ഭവൻ മാർച്ചെന്ന് കേട്ടതേ ഉള്ളൂ. പുള്ളി ഓടി മാളത്തിൽ കയറിയെന്ന് മാത്രമല്ല, പിന്നെ ആരും കണ്ടിട്ടേയില്ല. പ്രേക്ഷകർ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല, രാജ്ഭവൻ വളയാൻ ഇറങ്ങിയ ആ ദിവസം ഓർമ്മയില്ലേ? അതിനുശേഷം പിന്നെ പുള്ളി ആരും കണ്ടിട്ടില്ല. പുള്ളിക്ക് താല്പര്യമുള്ള ദിവസങ്ങളിൽ മാത്രം പുള്ളി ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടും. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടവരെ മാത്രം കാണാൻ. പിന്നെ പുള്ളി ഓഫ്ലൈനിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു രീതി. രണ്ടാഴ്ചത്തേക്കുള്ള പ്രത്യേക സമ്പ്രദായം നോക്കിയാണ് കേൾക്കുന്നത്. എന്തായാലും പേടിമുത്തപ്പോൾ ചികിത്സയാണെന്നാണ് അറിവ്. കർക്കടക ചികിത്സ. കർക്കടക ചികിത്സ എന്താ ഇപ്പോഴെന്ന് ചോദിക്കരുത്, ലേശം നേരത്തെ പുറപ്പെട്ടതാണ്. അതായത് രണ്ടാഴ്ച കർക്കടക ചികിത്സ, അതും തുലാമാസത്തിലും വൃശ്ചികത്തിലും. എങ്ങനെ സംഗതി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ദിഗംബരൻ്റെ പരകായ പ്രവേശമാണോ ആവോ? താണ്ഡവത്തിലെ സായികുമാറിൻ്റെ കായകൽപ്പം വല്ലോ ആണെങ്കിൽ വരാൻ പോകുന്നത് പഴയ പിണറായി ഒന്നും ആയിരിക്കില്ല, മീശ വെച്ച പിണറായി ആയിരിക്കും. നല്ല കറുത്ത മീശ വെച്ച പിണറായി.
ஏன் சார் அப்படி பாக்குறீங்க? பூதம் பாவி வர்த்தமானம் கிளி ஜோல்சியம்.
ഇനി വെച്ച് ചടപ്പിക്കുന്നില്ല, ലേശം അച്ചടക്കമാക്കാം.
കുട്ടികളെല്ലാം ഇവിടെ പറയുന്ന കാര്യം ശ്രദ്ധിച്ചിരിക്കുക.
ഒന്നുകിൽ നിങ്ങൾ സംസാരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ സംസാരിക്കാം. ഏത് വേണം? ശ്രദ്ധിച്ചിരിക്കും.
എന്ന് അച്ചടക്കത്തോടെ നിയമസഭയിൽ നൃത്തമാടിയ മന്ത്രിയപ്പൂപ്പൻ.
ഇവിടെ പറയുന്ന, ഇവിടെ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ അത് ഉൾക്കൊണ്ട് കുറിച്ചെടുത്ത് കാര്യങ്ങളെത്തി പോകണം. അതാണ് ഒരു അച്ചടക്കം എന്ന് പറഞ്ഞാൽ.
കുച്ചിപ്പുടി വിജയൻ എന്നൊക്കെ ശത്രുക്കൾ വിളിക്കുമെങ്കിലും അച്ചടക്കത്തിന്റെ സ്രഷ്ടാവ് തന്നെയാണ് ഇദ്ദേഹം. അതിബുദ്ധിമാൻ, വിദ്യാസമ്പന്നൻ. ഇദ്ദേഹം പറയുന്ന മഹത്തായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേട്ട് പഠിക്കേണ്ടതുണ്ട്.
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല. ഞാനത് നിങ്ങളിപ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെട്ട പിന്നെ കാര്യം ഞാൻ വളരെ ഗൗരവമായി പരിശോധിക്കും. പരിശോധിച്ചിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കും.
അതുമാത്രമല്ല, ഇങ്ങനെ ബഹളം വയ്ക്കാൻ ഇതെന്താ നിയമസഭയാണോ? നമ്മുടെ മന്ത്രിസഖാവിന് ദേഷ്യം വരുന്നത് കണ്ടില്ലേ? അല്ല പിന്നെ
അല്ല, ഇങ്ങനെ ഒരു ബഹളം ഉണ്ടായിക്കൊണ്ട് പിന്നെ എങ്ങനെ ഒരു യോഗം നിർത്തും? അത്ര സംസാരിക്കാൻ പിന്നെ അത്യാവശ്യമുള്ളവർ എണീറ്റ് പോവുക, വേറെ അങ്ങോട്ടും അങ്ങോട്ടും.
അതുകൊണ്ട് ഇനി ഞഞ്ഞാ കുഞ്ഞാ ന്യായം പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന്.
എങ്ങോട്ടേക്കെങ്കിലും എണീറ്റ് പോകാനാ ബെസ്റ്റ്. വിദ്യാഭ്യാസ മന്ത്രി കൊച്ചു കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതാ നല്ല ഉപദേശം, എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകൂന്ന്. കോഴിക്കോട് ആഴ്ചവട്ടം സ്കൂളിലെ ചടങ്ങിൽ സദസ്സിലിരുന്ന് സംസാരിച്ച കുട്ടികളോടാണ് പുള്ളി ഈ കലിപ്പൊക്കെ തീർക്കുന്നത്. ഒരു ആനന്ദ താണ്ഡവമാടി അച്ചടക്കം എന്തെന്ന് പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്ക് മന്ത്രിയപ്പൂപ്പ.
എന്തിനാ ലിഫ്റ്റ് ഓഫ് ചെയ്തെവിടെ? ഇംഗ്ലീഷ് അറിയാന്ന് പറഞ്ഞു കൊടുക്ക്. ലിഫ്റ്റ് ഓഫ് ചെയ്ത് എന്തിനാന്ന്?
I'm sitting with you.
ഊനോ?